ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മളൊരു നല്ലൊരു വീഡിയോ ആയിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. അത് കുറച്ച് നാളായി നമ്മൾ വീഡിയോ കാര്യങ്ങളൊക്കെ ഇട്ടിട്ട്. അപ്പം ഇന്ന് നമുക്ക് കുറച്ച് അവധിയും കാര്യങ്ങളൊക്കെ ആയി, ഒരാഴ്ചയായിട്ട് അവധിയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഇന്ന് നമ്മളൊരു ക്യാമ്പിങ്ങിനുള്ള പരിപാടിയാണ്. അപ്പം ഞാനിപ്പോൾ നിൽക്കുന്ന സ്ഥലം എന്ന് പറയുന്നത് മെല്ലിഹായിലെ ക്യാമ്പിംഗ് സൈറ്റിലാണ്. അപ്പോൾ ഇന്ന് ഞങ്ങളൊരു ടെൻ്റൊക്കെ അടിച്ച് ഞങ്ങളിവിടെ തങ്ങാനുള്ള പരിപാടിയാണ്. അപ്പോൾ അതിൻ്റെ കുറച്ച് വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് ഞങ്ങൾ വരുവാണ്. അപ്പോൾ welcome to Malta Travel Family. നമ്മൾ വിചാരിച്ചോണല്ലോ കേട്ടോ, നല്ല പണിയുണ്ട് ഈ ടെൻറ്റ്. അപ്പം അതും നല്ല ചൂട്, സമ്മർ ടൈം അല്ലേ, നല്ല ചൂടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളിത് ഇവിടെ ഇച്ചിരി ഇത്രയും പണി കഴിഞ്ഞപ്പോൾ ഞങ്ങൾ കുറച്ച് നേരം ഇവിടെ വന്നിരിക്കുമായിരുന്നു. ഞങ്ങൾ ചെയർ മേടിച്ചായിരുന്നേ. ഇത് കണ്ട, കാണിക്കാവേ. ഇത് കണ്ട, ഇങ്ങനത്തെ ഞങ്ങളുടെ കടയിൽ ഓഫർ വന്നപ്പം ഇങ്ങനത്തെ ഒരു 4 ചെയർ ഞങ്ങൾ മേടിച്ചു. അപ്പം നമുക്കൊന്ന് ഇരിക്കാനും ഒക്കെ സൗകര്യമുണ്ട്. പണി ദേ ഇത്ര ആക്കി വെച്ചിട്ടുണ്ട്. ഇനി അകത്തെയൊക്കെ പണി ഇനി കുറച്ചുകൂടെ കിടപ്പുണ്ട്. അപ്പോൾ അതുകൂടെ ചെയ്തിട്ട് ഒരുമാതിരി പണി ഒതുങ്ങും. പിന്നെ ബാക്കി ഫുഡും കാര്യങ്ങളൊക്കെ നിങ്ങളെ കാണിക്കാം കേട്ടോ. ഞങ്ങളങ്ങനെ കുറേ ടെൻറ്റിൻ്റെ ഒരുമാതിരി ഒരു 90% പണി കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിനകത്ത് ഇനിയും ബെഡ്, എയർ ബെഡ് ഉണ്ട്. അപ്പോൾ അത് ചെയ്തിട്ട് അതിനകത്തിടണം. പിന്നെ അപ്പം എല്ലാവരും അങ്ങ് ക്ഷീണിച്ചു, ഉയർത്താപ്പാട് നാശമായിരിക്കും. അപ്പം എല്ലാവരും ചുമ്മാ താഴെ കടലിലോട്ട് ഇറങ്ങി കുറച്ച് നേരം ഒന്ന് വെള്ളത്തിലൊന്ന് കിടക്കാൻ വേണ്ടി പോകും. അപ്പം വന്നിട്ട് ബാക്കി ടെൻറ്റിനകത്തെ കാഴ്ചകളും എല്ലാം കാണിക്കാം കേട്ടോ. ഞങ്ങൾ ഈ നടന്നു പോകുന്ന സ്ഥലം രസമോ, ഈ ഭയങ്കര ട്രെക്കിങ്ങിന് പോകുന്നവർക്ക് തന്നെ ഇച്ചിരി കുണ്ടും കുഴിയും ഇച്ചിരി താഴോട്ട് നല്ല ഇറക്കമാണ്. നേരെ ഫ്രണ്ട് വശം കടലാണ്. നടന്നിറങ്ങി നേരെ കാണുന്നുണ്ടോ കടലായി കാണുന്നത്. ഇവിടുന്ന് നല്ല ആഴം താഴോട്ടുണ്ട്. പക്ഷെ നമുക്ക് ഇങ്ങനെ ഡയറക്റ്റ് ഇറങ്ങാൻ പറ്റത്തില്ല. അതുവഴി കുറച്ച് കറക്കമുണ്ട്. ഇതുവഴി നടന്ന് അങ്ങനെ 2-3 ട്രിപ്പായിട്ട് ഇങ്ങനെ വളഞ്ഞും പുളഞ്ഞും ഒക്കെ ഇറങ്ങണം. കാണിക്കാതെ. ഞങ്ങളിങ്ങോട്ട് ഇറങ്ങി വന്നപ്പം കണ്ട ഒരു ചെടിയല്ല, പുല്ല് പോലത്തെ സംഭവം കണ്ടോ, നല്ല രസമില്ലേ കാണാൻ. ഇത് സംഭവം ഇവിടുത്തെ പുല്ല, പക്ഷേ ഇത് വള്ളിച്ചെടി പോണക്കാന്ന് തോന്നുന്നു കണ്ടോ. ഇതിന്റെ ആഘോഷം കണ്ടോ, വള്ളിയായിട്ട് ഇങ്ങനെ നടക്കുക.
ഞങ്ങളിത് ഒരു കുളിയൊക്കെ പാസ്സാക്കിയിട്ട് കയറുക കേട്ടോ. ഇവിടെ നമുക്ക് നല്ല സേഫ് ആട്ടോ. ഇത് വലിയ ആഴമൊന്നുമില്ല. അതുകൊണ്ടേ നല്ല മണ്ണും നല്ല കല്ലൊക്കെ ആയിട്ട് കിടക്കുന്ന സ്ഥലം നല്ല, അതുകൊണ്ട് വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. ഈ ജോമോൻ ഇപ്പോഴും ദേ വെള്ളത്തിൽ കിടന്നുറങ്ങിക്കൊണ്ടിരിക്കുന്നു. കണ്ടോ, ഇവിടുന്ന് നമുക്ക് ദേ അപ്പുറം ആ കല്ല് കാണുന്ന സ്ഥലം വരെ നമുക്ക് ഇത് കണക്ക് നടന്നു പോകാം, കുഴപ്പമൊന്നുമില്ല, പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. ഞങ്ങൾക്ക് ആർക്കും നീന്തി അറിയാത്ത ആൾക്കാരാണ്, ഞങ്ങൾ നാല് പേരും. അപ്പൊ ഞാനും ഒന്ന് കുളിച്ചു. ദേ ഇവരെ കുളിച്ച് കഴിഞ്ഞ് കയറുന്നു. അപ്പൊ ഞങ്ങൾ ഇവിടുന്ന് കയറി ഇനി ഇതേ ടെന്റിലോട്ട് പോയിട്ട് ബാക്കി എന്തെങ്കിലും കുക്ക് ചെയ്യുകയാണെങ്കിൽ കുക്ക് ചെയ്യാം, എല്ലാം ടെന്റിനകവും എല്ലാം കാണിക്കാം കേട്ടോ. ഞങ്ങളില്ലേ ഇവിടം വരെ നമ്മൾ വന്നില്ലേ, ഇത് നിങ്ങളാണ് ആ മണ്ടയ്ക്കൊന്നാണ് ഞങ്ങൾ ഇറങ്ങി വന്നത് കേട്ടോ. നമുക്ക് നിങ്ങൾക്ക് എത്രത്തോളം അത് ഫീൽ ആവുന്നൊന്നും അറിയത്തില്ല, പക്ഷെ അത് അത്യാവശ്യം നല്ല ഹൈറ്റിലാണ്. നമ്മൾ ആ മുകളിൽ നിന്നാണ് നമ്മൾ ഇറങ്ങി അതുവഴിയൊക്കെ രണ്ട് മൂന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും കറങ്ങി പിടിച്ചൊക്കെ ഞങ്ങൾ വന്നത് ഇതുവഴി ഇറങ്ങി വരുമായിരുന്നു. ഞങ്ങളിത് ഈ കല്ലിൻ്റെ ഇടയിൽ കൂടെ ഒക്കെ ഇറങ്ങി ഞങ്ങൾ അങ്ങോട്ട് പോയത് കേട്ടോ. ഇച്ചിരി ഇച്ചിരി പണിവട്ട പാടായിരുന്നു അതിൻ്റെ അകത്തോട്ട് പോകാനായിട്ട്. കുടിയെല്ലാം കഴിഞ്ഞ് കയറാനായിട്ടില്ലേ കുറച്ച് ബുദ്ധിമുട്ടി. ഇതുപോണക്കായിരുന്നു അങ്ങേയറ്റം തൊട്ട് ഇങ്ങേയറ്റം വരെ നമുക്ക് ഇങ്ങനത്തെ കല്ലും ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇതുവഴിയൊക്കെ നടക്കാനായിട്ട്. കണ്ടോ, ഇതിൻ്റെ ദേ അങ്ങേ സൈഡ്, ഞങ്ങൾ നിൽക്കുന്നതിൻ്റെ അങ്ങേ സൈഡ് എന്ന് പറഞ്ഞാൽ മെല്ലിക ആ ബീച്ചിന്റെ സൈഡൊക്കെ അപ്പുറം കാണുന്നത് കണ്ടോ. അങ്ങനെ മല കയറി വീണ്ടും ഞങ്ങളെ ടെന്റിന്റെ അടുത്തോട്ട് പോവാ. പോട്ടറാ. ആ ഞങ്ങൾക്ക് അവിടെ ചെന്ന് കഴിയുമ്പില്ലേ ടെന്റിനകത്തോട്ട് സാധനങ്ങളൊന്നും സെറ്റ് ചെയ്തിട്ടില്ല. ടെന്റ് അവിടെ ചെല്ലുമ്പോ ഉണ്ടോന്ന് ദൈവത്തിന് അറിയാം. ആരേലും പറിച്ചോണ്ട് പോയോ? ആ പുള്ളിയില്ലേ താഴെ എന്തോ തപ്പിയൊക്കെ എടുക്കും കേട്ടോ. കുറച്ച് ദിവസം നമ്മളിങ്ങനെ ഇത് കണ്ടോ, കുറച്ച് നേരത്തെ പുള്ളിക്കാരൻ ഇങ്ങനെ താഴെ നിന്ന് ഇങ്ങനെ തപ്പിയൊക്കെ അടുത്തെടുത്തോണ്ടിരിക്കുവായിരുന്നു കണ്ടോ. എന്തുവാടി വേണേ ആഞ്ചുക്ക് തലവേദന എടുക്കുന്നത്, വിശപ്പിന്റെ തലവേദനയത്. അപ്പം പെട്ടെന്ന് എന്തേലും പോയി കഴിക്കാനുള്ള പരിപാടി നോക്കട്ടെ. ഇത് തന്നെ വഴി പോ. വഴി തെറ്റിയാ. ഇങ്ങനെ ഞങ്ങള് ഞങ്ങളുടെ ഹൗസിലെത്തി കേട്ടോ. ഇത് കണ്ടോ, വണ്ടി തൊട്ടടുത്ത് തന്നെ പാർക്ക് ചെയ്യാൻ പറ്റി. പിന്നെ ഇത് നമ്മുടെ ടെന്റും അടുത്തുണ്ട്. ഇനി അകത്ത് ഇനിയും നമ്മുടെ റൂമിന്റെ ചെറിയ ഇച്ചിരി പരിപാടിയുണ്ട്, അതുകൂടെ ചെയ്യണം. എന്നിട്ട് നിങ്ങളെ ഇതെല്ലാം കാണിക്കാം. അത് ഞാൻ പുറത്തെ ആ ടെന്റിന്റെ എല്ലാ പരിപാടിയും കഴിഞ്ഞ് കിടക്കുക. ഞാൻ അകത്ത് കയറി കുറച്ച് പരിപാടി ചെയ്ത് കഴിഞ്ഞാൽ പണിയെല്ലാം കഴിയും കേട്ടോ. ഇങ്ങോട്ട് നീക്കിട്ട് പോണേ, കുറച്ച് ഇങ്ങോട്ട് നീക്കിയിട്ട് കഴിയുമ്പോൾ നമുക്ക് ഇരിക്കാനുള്ള സ്ഥലം കിട്ടും.
നമ്മുടെ കയ്യിൽ തരണം ഉച്ച കഴിയുന്നു ഉച്ച.
എന്നാ, നമ്മളിത് ഇതിനകത്തോട്ട് ടെന്റിനകത്തോട്ട് കയറി കഴിഞ്ഞപ്പോൾ ഇല്ലേ, ഇത് കണ്ടോ, ഇവിടെ ഈ നടുഭാഗം കണ്ടു, ഇവിടെ നമ്മുടെ സിറ്റൗട്ട് പോണക്കത്തെ ഒരു സെറ്റപ്പ് ഇവിടെ. അത് കഴിഞ്ഞ് പിന്നെ നമുക്ക് ഇത് ചെറിയ റൂമായിട്ട് ഇവിടെ കൊണ്ട് തിരിച്ചു കേട്ടോ. ഞാനിപ്പം തുറന്ന് കാണിക്കാവേ. കണ്ടോ, ഇതിനകത്ത് ഇങ്ങനെ ഒരു സെറ്റപ്പ്. ഇതിനകത്ത് ഇനി നമുക്ക് ബെഡ് ഇടണം. ബെഡ് ഇട്ട് കഴിയുമ്പോൾ ഇതിനകത്ത് പണി കഴിയും. പിന്നെ ഒരു ലൈറ്റ് ഉണ്ട്. ലൈറ്റ് നമുക്ക് ഒരു ലൈറ്റ് വേണമെങ്കിൽ ഇതിനകത്ത് നമുക്ക് ഹാങ് ചെയ്യാം. കണ്ടോ, ഇത്രയും സെറ്റപ്പ് ഉണ്ട്. ഇനിയും കുക്ക് ചെയ്യണം. ബെഡൊക്കെ ഇട്ടിട്ട് ബാക്കി കാണിക്കാം കേട്ടോ. നമുക്ക് ഞങ്ങൾ ഒരു ചെറിയൊരു കാപ്പിയോ അല്ലെങ്കിൽ രാവിലത്തേക്ക് എന്തെങ്കിലും ഉണ്ടാക്കാൻ വേണ്ടിയായിട്ട് ഒരു ചെറിയൊരു സ്റ്റൗ ഉള്ള സംഭവം മേടിച്ചായിരുന്നു കേട്ടോ. ഇത് ഡെക്കാത്തിലുള്ള 25 99, 24 99 റേറ്റ് കേട്ടോ. നമുക്ക് ചെറിയ ഇതിനകത്തൊരു ഇതുണ്ടോ, ഇതിനകത്തൊരു ചെറിയൊരു ഗ്യാസിൻ്റെ ഒരു സെറ്റപ്പ് ഉണ്ട്. ഞാൻ കാണിച്ചു തരാം. ചെറിയ കുറ്റിയാണ്, ചെറിയ കുക്കിംഗ് ഒക്കെ നടക്കും ഇതിനകത്ത്. ഒരു കാപ്പിയോ അല്ലെങ്കിൽ എന്തെങ്കിലും മാഗിയൊക്കെ ഉണ്ടാക്കാനായിട്ട് നമുക്കിത് മതി. ഇതുണ്ടോ, ഇത് സംഭവം ഇങ്ങനെ ഇരിക്കുന്ന സംഭവം നമുക്ക് കുക്ക് ചെയ്യാൻ നേരത്ത് ഇത് നമുക്ക് വേണമെങ്കിൽ തിരിച്ചു വെക്കാം. തിരിച്ചിങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അതിനുള്ള സ്റ്റാൻഡായി കണ്ടോ, സ്റ്റാൻഡായി. പിന്നെ ഇത് തുറന്നു കഴിഞ്ഞാൽ ഇതിനകത്ത് ഇത് കണ്ടോ, ഈ കുറ്റിയാണ് ഗ്യാസ്. ഇത് നമുക്ക് റീഫിൽ ചെയ്യാം കേട്ടോ. ഇത് വേറെ മേടിച്ച് നമുക്ക് സംഭവം ഇത്രയേ ഉള്ളൂ. ഇത് കത്തിച്ച് കഴിഞ്ഞാൽ ഒരു കാപ്പി, ഒരു നൂഡിൽസ്, അങ്ങനത്തെ സെറ്റപ്പൊക്കെ നമുക്ക് ചെയ്യാം. ഇന്ന് പാല് കാച്ചായിരുന്നു കേട്ടോ. ഇത് അടുപ്പത്ത് വെള്ളം വെച്ചു. ആദ്യമായിട്ട് കാപ്പി ഇടാനുള്ള പരിപാടിയാണ്. ആഞ്ചു അങ്ങനെ കാപ്പി തിളപ്പിച്ചു കേട്ടോ. ഞങ്ങൾ ഇവിടുത്തെ ആദ്യത്തെ കാപ്പുടിയാണ്. എങ്ങനെയുണ്ടായിരുന്നു? പെട്ടെന്ന് തിളച്ചു. ആഞ്ചോയ്ക്ക് ഇത് തന്നെ പുതിയ അനുഭവം കേട്ടോ. അതായത് ഫസ്റ്റ് ടൈമാണ് ഞങ്ങൾ പുറത്ത് വന്ന് ക്യാമ്പ് ചെയ്യുന്നതും ടെന്റ് അടിച്ച് താമസിക്കുന്നതും. ഞങ്ങൾ പോയി പുറത്തെല്ലാം പോയി കുളിച്ചു വന്നത് ആദ്യമായിട്ട് ഇത് കാപ്പി ഇട്ടു. ഇതിൻ്റെ പയ്യെ കൂടെ ഞങ്ങൾ ബാർബിക്യൂ അടിക്കാനുള്ള പരിപാടി കേട്ടോ. അതിൻ്റെ തൊട്ടടുത്ത് തന്നെ സ്റ്റാൻഡ് വെച്ചു. ഇവിടെ തന്നെ ബാർബിക്യൂ അടിക്കാനുള്ള പരിപാടിയാണ്. ഞങ്ങളങ്ങനെ കഴിപ്പും കൂടിയൊക്കെ കഴിഞ്ഞു കേട്ടോ. ഞങ്ങളിത് എല്ലാം കഴിച്ചു കഴിഞ്ഞ് ഞങ്ങളിത് ടെന്റിലോട്ട് കയറുവാണ്. ഇത് നമ്മുടെ ഈ കാണുന്ന ഇത് കണ്ടോ, ഈ കാണുന്ന ഈ സ്പേസ് എന്ന് പറയുന്നില്ലേ, നമ്മുടെ ചെറിയൊരു സിറ്റൗട്ട് പോലത്തെ ഒരു സ്പേസാണ്, ചെറിയൊരു സ്പേസ്. പിന്നെ നമ്മൾ എല്ലാവരും കിടക്കാൻ വേണ്ടി കയറിയിട്ടുണ്ട്. ഞാൻ കാണിക്കാം. ഇത് കണ്ടോ, ഇതാ ഞങ്ങളുടെ ചെറിയൊരു ബെഡ്റൂം കേട്ടോ. കണ്ടോ, പാവക്കുട്ടൻ ഇവിടെ ആൻസോ അവിടെ കിടക്കുന്നത്, ജോനക്കുട്ടൻ, ഇതെല്ലാം ഉണ്ട്. ഞാൻ കയറി കിടന്ന് ഫസ്റ്റ് എക്സ്പീരിയൻസ് കേട്ടോ. ഏതായാലും നാളെ രാവിലെ ബാക്കി വിശേഷങ്ങളായിട്ട് വരാം കേട്ടോ. ഓക്കെ.
Good morning. നമ്മൾ രാവിലെ എണീറ്റ് കേട്ടോ. രാവിലെ എണീറ്റ് ഒരു കാപ്പിയൊക്കെ ഇടാൻ വേണ്ടി പോയായിരുന്നു. അപ്പോൾ അതിനു മുമ്പേ നമ്മുടെ റൂമിൻ്റെ അകം കാണിക്കാം കേട്ടോ. നമ്മൾ ഈ കയറി വന്നിട്ട് ഈ പറഞ്ഞില്ലേ, ഇന്ന് രാത്രി കാണിച്ചില്ലായിരുന്നോ, ഇവിടെ ഇങ്ങനെ ചെറിയൊരു സ്പേസ് ഉണ്ട് ഫ്രണ്ട്. പിന്നെ നമ്മളിത് അകത്ത് ഇത് നമ്മുടെ റൂം പോലത്തെ ഒരു സെറ്റപ്പ്. അപ്പം ഇങ്ങോട്ട് കയറി കണ്ടോ, പിള്ളേർ അകത്ത് കിടന്ന് നല്ല ഉറക്കമാകും കണ്ടോ. ഉറക്കമൊന്നും കുഴപ്പമൊന്നുമില്ലായിരുന്നു. ഇവിടെ നമുക്കിത് ഫ്രണ്ട് അവിടെ ഒരു ലൈറ്റ് സെറ്റാക്കിയിട്ടുണ്ട് അവിടെ. പിന്നെ അവിടെ നമുക്കിത് വാട്ടർ ബോട്ടിലൊക്കെ വെക്കാനായിട്ടൊരു സ്പേസ് അവിടെ ഉണ്ട്. കുഴപ്പമില്ലായിരുന്നു. ഞങ്ങൾ രാവിലെ ഒരു കാപ്പിയൊക്കെ ഇട്ട് ഇത് പുറത്തോട്ടുള്ളത് കാണിക്കാവേ. ഇത് കണ്ടോ, രാവിലെ 6:30 ആയതേ ഉള്ളൂ. എന്നിട്ടും ഇത് നല്ല വെയിലൊക്കെ ഉദിച്ചിങ്ങനെ നിൽക്കുക. ഇതിൻ്റെ അങ്ങേ സൈഡെന്ന് പറയുന്നത് മെല്ലിക സൈഡ് കേട്ടോ, മെല്ലിക ബീച്ചിൻ്റെ സൈഡാണ്. ഇത് കണ്ടോ, ഇതിൻ്റെ അങ്ങേ അറ്റം ഇതേ കാണുന്നുണ്ട്. അപ്പുറ സൈഡെന്ന് പറയുന്നത് നമ്മുടെ മെല്ലിക ബീച്ച് ഏരിയ അപ്പുറ സൈഡ് കാണുന്നത്. ഇവിടെ ഇങ്ങനെ ഒത്തിരി ഏരിയ ഉണ്ട്. ഈ നമ്മൾ ഈ കാണുന്നതിൻ്റെ അപ്പുറ സൈഡൊക്കെ ഓരോരുത്തർ ക്യാമ്പിങ് ഒക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ തൊട്ടടുത്ത ആൾക്കാരില്ലെന്നേ ഉള്ളൂ, ഇതിൻ്റെ അപ്പുറ സൈഡൊക്കെ ആൾക്കാരുണ്ട്. ഞങ്ങളിതേ ഫൈനലി ഇത് ഇവിടുന്ന് ടെൻ്റൊക്കെ അഴിക്കും കേട്ടോ. ടെൻ്റൊക്കെ അഴിച്ച് ഞങ്ങൾ ഇനി ഇവിടുന്ന് പോകാനുള്ള പരിപാടി ചെയ്യുക. രാവിലെ കാപ്പ് കുടിച്ചു, നൂഡിൽസ് ഉണ്ടാക്കി. ഇനി ഇതേ ഇവിടുന്ന് ടെൻ്റൊക്കെ ഇനി ഓരോന്നോരോന്ന് ഇനി ഇവിടുന്ന് അഴിക്കും. ഇവിടുത്തെ കെട്ടഴിച്ചു വിട്ടു. ഇനി ഈ കെട്ടെല്ലാം നമ്മൾ അഴിക്കണ്ട കേട്ടോ. ഈ കെട്ടെല്ലാം അഴിച്ച് ഈ ക്ലാമ്പ് ചെയ്തേക്കുന്നതെല്ലാം നമ്മൾ ഒന്നൊന്നായിട്ടത് ഊരിയെടുക്കണം. ഇനി എല്ലാ സാധനവും അകത്തെ ബെഡൊക്കെ ഇത് ഇളയവൻ അവിടെ ഇരുന്നുകൊണ്ട് ബെഡൊക്കെ കാറ്റൊക്കെ കളഞ്ഞ് എടുത്തുകൊണ്ടിരിക്കുന്നു. ബാക്കി നമ്മളിനി പുറത്തെ കെട്ടുമെല്ലാം അഴിച്ച് ടെൻ്റ് അഴിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ ടെൻ്റൊക്കെ അഴിച്ചു. ടെൻ്റൊക്കെ അഴിച്ച് നമ്മളിനി വീട്ടിലോട്ട് പോകാൻ വേണ്ടി പോകും കേട്ടോ. നല്ല ചൂടെന്ന് പറഞ്ഞാൽ നല്ല കട്ട ചൂട്. അതിൻ്റെ ഇവിടുത്തെ അവസ്ഥ കാണുമ്പോൾ പറയും നല്ല ചൂടെന്ന് പറഞ്ഞാൽ നല്ല ചൂടാണ്. എല്ലാവരും വിയർത്ത് ഒലിച്ച് നിൽക്കുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.